ഹായ് കൂട്ടുകാരെ, ഇതെന്താ ഈ പച്ച ഏലക്ക കാണിക്കുന്നതെന്നല്ലേ? പച്ച ഏലക്ക കൊണ്ട് നമുക്കിന്നൊരു മുട്ടക്കറി ഉണ്ടാക്കിയാലോ? അതിന് മുട്ട ഞാൻ അടുപ്പിലിട്ടിട്ടുണ്ട്. നമ്മൾ കടുക് വറക്കാനായിട്ട് ചീനച്ചട്ടിയിൽ ചൂടായി എണ്ണ, കടുകിട്ടു, അതിലേക്ക് 2 മുളകിട്ടു. ഒരു സ്പെഷ്യൽ മുട്ടക്കറി. കുറച്ച് പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ഇട്ടു, സവാള ഇട്ടു. അപ്പം നമ്മളത് വഴണ്ടൊന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പുപൊടി ഇട്ട് കൊടുക്കുവാണ്. നമ്മളൊന്ന് വഴറ്റിയെടുത്ത് കുറച്ച് കറിവേപ്പില ഇടുവാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന് കഴിയുമ്പോൾ നമുക്ക് ആ പച്ച ഏലക്ക കണ്ടില്ലേ, അതാണ് ഇതിൻ്റെ സ്പെഷ്യൽ. ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, പച്ച ഏലക്ക. അതൊന്ന് ചതച്ച് നമ്മൾ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുവാണേ. വഴറ്റി അതൊന്ന് വഴറ്റി എടുക്കുന്ന സമയം കൊണ്ട് ഇതും അതിൽ പിടിച്ച് കിട്ടട്ടെ. അതിൻ്റെ ഒരു സ്മെല്ലും എല്ലാം കൂടെ നല്ല ടേസ്റ്റാണ്. ഒരു കഷ്ണം പട്ട, അതൊരു 2-3 മുറിച്ചിട്ട് നമ്മൾ പട്ടയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. വേറെ മസാലപ്പൊടികളൊന്നും വേണ്ട, ഇത് മതി. ഒരു പട്ട, അപ്പോൾ ഏലക്ക ഇട്ട് നമ്മൾ പച്ച ഏലക്ക അപ്പം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്കിച്ചിരി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, മീറ്റ് മസാലയാണ്, അതൊരു അര ടീസ്പൂൺ മീറ്റ് മസാല, കുരുമുളക് പൊടി അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ ഒരു തക്കാളി, ഒരു ഏകദേശം ഒരു മീഡിയം സൈസ് തക്കാളി നമ്മൾ ചേർക്കുന്നുണ്ട്. ഒത്തിരി ചെറുതുമല്ല, ഒത്തിരി വലുതുമല്ല, ഒരു മീഡിയം സൈസ് തക്കാളി ചേർത്ത് തക്കാളി നല്ല സോഫ്റ്റ് ആകട്ടെ. നന്നായിട്ട് സോഫ്റ്റായി വരണം. നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, ഏകദേശം നന്നായിട്ട് വരണം. അങ്ങനെ നമ്മൾ നന്നായിട്ട് സോഫ്റ്റായി വരുമ്പോഴത്തേനും ഒരു പിഞ്ച്, ഒരു ഇച്ചിരി, ഒരു നുള്ള് പഞ്ചസാര, ഒരു കുറച്ച് പഞ്ചസാര, ഒരു നുള്ള് മതി. ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ചൂടുവെള്ളം ഒഴിച്ച് അപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്ന് അതിൽ മസാലയൊക്കെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചൊന്ന് നന്നായിട്ടൊന്ന് അതെല്ലാം പിടിച്ച് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് മുട്ട നമ്മൾ തണുക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2, 3, 4 കാടമുട്ടയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത്. അപ്പം മുട്ട ഈ സമയം കൊണ്ട് നമുക്ക് ചാറ് ഒന്ന് കുറുകി വരണം. അപ്പോഴത്തേക്ക് നമുക്ക് മുട്ടയെല്ലാം പൊളിച്ച് ചാറ് കുറുകി വന്നിട്ടുണ്ട്. നോക്കാം, അതിൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം, ഉപ്പൊക്കെ ഉണ്ടോയെന്നൊക്കെ ഒന്ന് നോക്കാം. നല്ല ഒരു സ്പെഷ്യൽ മുട്ടക്കറിയാണ്. അപ്പോൾ ഉപ്പുണ്ടോയെന്ന് നോക്കട്ടെ. അപ്പം എല്ലാം കറക്റ്റായിരുന്നു, കുഴപ്പമില്ല. അതിലേക്ക് നമ്മൾ മുട്ട പൊളിച്ചത് ഞാനിന്ന് മുറിച്ചാണ് ചേർക്കുന്നത്. അപ്പോൾ അതിലേക്കെല്ലാം ഒന്ന് പിടിക്കട്ടെ. അങ്ങനെ മുട്ട ചേർത്തു. കാടമുട്ട ഉണ്ടായിരുന്നു, കാടമുട്ട മുറിക്കാനൊന്നുമില്ലല്ലോ, അത് അതേപോലെ തന്നെ ഇട്ടു. നല്ല കുറുകിയ മുട്ടക്കറി. അപ്പോൾ ഞാൻ അടുപ്പിൽ ഇച്ചിരി ചായക്ക് പാല് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് തേയില ഇട്ടു. അത് നമ്മൾ ചായക്ക് ആ കൂടെ തന്നെ ചായ വെച്ചിട്ടുണ്ടായിരുന്നു. ചായ. അപ്പം നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ്. അപ്പം എന്താണ്, ഏലക്ക, പച്ച ഏലക്ക മുട്ടക്കറി അതാണ്. അപ്പം നമ്മുടെ ചായ റെഡിയായി. ചായക്കകത്ത് ഇത്തിരി ഏലപ്പൊടി ഇടണമെന്ന് വിചാരിച്ചു, അത് മറന്നുപോയി. അപ്പം നമുക്കിന്ന് പൊറോട്ടയാണ്, കണ്ടല്ലോ, നല്ല ചൂട് പൊറോട്ടയാണേ. ചൂട് പൊറോട്ടയും നല്ല സോഫ്റ്റ് പൊറോട്ട, സോഫ്റ്റ് പൊറോട്ട, നമ്മുടെ സ്പെഷ്യൽ പച്ച ഏലക്കായിട്ട മുട്ടക്കറി. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? നല്ല സ്മെല്ലും നല്ല ടേസ്റ്റ്, നല്ല ഒരു ടേസ്റ്റാണിതിന്. അപ്പം നമ്മൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്, സ്പെഷ്യൽ ഏലക്ക മുട്ടക്കറി വിത്ത് പൊറോട്ട ചായ. അപ്പോൾ എല്ലാം ട്രൈ നോക്കണേ. ബൈ.